തിങ്കളാഴ്ച രാത്രി താനൂർ മൂലക്കലിൽ വേർപിരിഞ്ഞ് കഴിയുകയായിരുന്ന ഭാര്യയുടെയും ഭാര്യയുടെ മാതാപിതാക്കളുടെയും നേരെ യുവാവ് നടത്തിയ ആക്രമണത്തിൽ ഗുരുതരമായി പരിക്കേറ്റ് കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ചികിത്സയിലായിരുന്ന ഭാര്യ മാതാവ് മരണപ്പെട്ടു. താനൂർ മൂലക്കൽ പണ്ടാരവളപ്പ് മുത്തമ്പറമ്പിൽ ജയയാണ് വ്യാഴാഴ്ച വൈകുന്നേരം 4:30-യോടുകൂടി മെഡിക്കൽ കോളേജിൽ വെച്ച് മരണപ്പെട്ടത്. ഇവരെ ആക്രമിച്ചതിനു ശേഷം പോലീസിൽ കീഴടങ്ങിയ കേപ്രം പൊന്നാട്ടിൽ പ്രദീപ് റിമാൻഡിലാണുള്ളത്. തിങ്കളാഴ്ച രാത്രി 7 മണിയോട് കൂടിയാണ് മൂലക്കൽ ചേന്തംകുളങ്ങര റോഡിൽ വെച്ച് ഭാര്യയായ രേഷ്മയെയും ഭാര്യാപിതാവ് വേണുവിനെയും കയ്യിൽ കരുതിയ ഇരുമ്പുവടിയുമായി ആക്രമിച്ചതിനു ശേഷമാണ് ഇയാൾ തൊട്ടടുത്തുള്ള ഭാര്യ വീട്ടിലെത്തി ഭാര്യ മാതാവായ ജയയെ ആക്രമിച്ചത്. വിവരമറിഞ്ഞെത്തിയ പോലീസ് സംഘമാണ് രക്തമൊലിപ്പിച്ച നിലയിൽ ജയയെ കണ്ടെത്തിയത്. ഉടൻ ഇവരെ പ്രദേശത്തെ സ്വകാര്യ ആശുപത്രിയിലേക്കും തുടർന്ന് കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്കും മാറ്റുകയായിരുന്നു. അക്രമത്തിനു ശേഷം പോലീസ് സ്റ്റേഷനിലെത്തിയ പ്രതി താൻ ഭാര്യയുടെയും ഭാര്യയുടെ മാതാപിതാക്കളും ഉൾപ്പെടെ 3 പേരെ കൊലപ്പെടുത്തിയെന്ന് പറഞ്ഞായിരുന്നു കീഴടങ്ങിയത്. 3 പേരും അക്രമത്തിൽ മരണപ്പെട്ടിട്ടുണ്ടാകുമെന്നായിരുന്നു പ്രതി വിശ്വസിച്ചിരുന്നത്. വേർപിരിഞ്ഞ് കഴിയുന്ന ഭാര്യ കൂടെ താമസിക്കാൻ തയ്യാറാകാത്തതും കുട്ടിയെ വിട്ടു നൽകാത്തതുമാണ് ഇയാളെ അക്രമത്തിന് പ്രേരിപ്പിച്ചത്. ഇയാളുടെ അക്രമത്തിൽ ഗുരുതരമായി പരിക്കേറ്റ ഭാര്യ രേഷ്മ കോട്ടക്കലിലെ സ്വകാര്യ ആശുപത്രിയിൽ അബോധാവസ്ഥയിൽ തുടരുകയാണ്. രേഷ്മയുടെ പിതാവ് വേണുവിന്റെ സ്ഥിതി ഗുരുതരമായതിനെ തുടർന്ന് കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. മരണപ്പെട്ട ജയ പൊതുപ്രവർത്തകയും കഴിഞ്ഞ തദ്ദേശ തിരഞ്ഞെടുപ്പിൽ താനാളൂർ പഞ്ചായത്തിലെ 1-ാം വാർഡിലെ BJP സ്ഥാനാർത്ഥിയുമായിരുന്നു. രഞ്ജിത്ത് മകനാണ്. പ്രതി പ്രദീപിനെതിരെ നേരത്തെ വധശ്രമത്തിന് 307 വകുപ്പ് പ്രകാരമാണ് കേസെടുത്തത്. ഇപ്പോൾ കൊലക്കുറ്റത്തിന് IPC 302-ാം വകുപ്പ് പ്രകാരം കേസെടുത്തതായി അറിയിച്ചു. News bureau, Tanur.
Azad Gold and Diamonds, Thazhepalam, Tirur.